Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നൂറ്റി എഴുപത് അടി നീളമുള്ള ഒറ്റ ക്യാൻവാസിൽ ഏറ്റവും നീളം കൂടിയ അക്വേറിയം വരച്ച് ടാലന്റ് റെക്കോർഡ് ബുക്ക് വേൾഡ് റെക്കോർഡിന് ഒരുങ്ങുകയാണ് കേരളത്തിലെ എൺപതിൽ പരം കലാകാരന്മാർ. ഡിസംബർ ഇരുപത്തിയേഴിന് Living Stroke School of Real Arts Thiruvananthapuram സംഘടിപ്പിക്കുന്ന മിഷൻ വിത്ത് വിഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രോഗ്രാമിന് തിരുവനന്തപുരം ജവഹർ നഗറിലുള്ള ലക്ഷ്മി എൻ മേനോൻ മെമ്മോറിയൽ ഹാൾ ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കും. രാവിലെ ഒൻപതിന് മുൻ ലളിതകലാ അക്കാദമി ചെയർമാനും മുൻ ഫൈൻ ആർട്സ് കോളേജ് പ്രിൻസിപ്പലുമായ കാട്ടൂർ നാരായണൻ പിള്ള ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കും. പ്രശസ്ത റിയലിസ്റ്റിക് ചിത്രകാരനായ മഹേഷ് മാഷും ഫെവിക്രിൽ സർട്ടിഫൈഡ് പ്രൊഫഷണലും മ്യൂറൽ ചിത്രകാരിയുമായ സിന്ധു വി ചന്ദ്രനും ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമിൽ നിരീക്ഷകരായി എത്തുന്നത് ഗിന്നസ് സത്താർ adoor, ഒഫീഷ്യൽസായ ഡോക്ടർ വിന ഷെരീഫ്, രക്ഷിത ജെയിൻ എന്നിവരാണ്. തുടർന്ന് പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന റെക്കോർഡ് പ്രഖ്യാപന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭാരത് സേവക് സമാജ് ദേശീയ ചെയർമാൻ ഡോക്ടർ ബി എസ് ബാലചന്ദ്രൻ നിർവഹിക്കും. പരിപാടിയുടെ ഭാഗമാകാൻ pathanamthitta യിൽ നിന്നും പ്രശസ്ത ചിത്രകാരനായ ബിജു സ്മൃതിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി കലാകാരന്മാർ പങ്കെടുക്കും. ഒപ്പം തന്നെ മഞ്ജു അട്ടപ്പാടി, ശ്രീദേവി ടീച്ചർ പാലക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം കലാകാരന്മാർ പരിപാടിയുടെ മോടി കൂട്ടാൻ എത്തിച്ചേരും. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.